ബി ജെ പിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
ഏ
B J P.
ആ അതങ്ങനെയാണല്ലോ. ആ ഗുജറാത്ത് കേസിൽ, ഗോത്ര ഇൻസിഡൻറ്റിൽ, ആ ട്രെയിനിലെ ഇൻസിഡൻറ്റിൽ മുസ്ലിംസ് വരികയാണല്ലോ.
ഉം, ഉം,
ഹിന്ദുസ് അറിയാൻ സംഭവിച്ചാണ് പറയണത്. പക്ഷെ ഇതിൽ മനഃപൂർവ്വം പോലെ കാണിക്കുന്നത് അതൊരു കലാപത്തിലേക്കാണ് ലീഡ് ചെയ്യണം.
ഉം, ഉം,
ഒരു കമ്മ്യൂണൽ റയറ്റ് അല്ലെങ്കിൽ ഒരു മതം പാർട്ടി അങ്ങനെ പറഞ്ഞാൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമായി. ഇത് ഒരുപാട് നാഷണൽ ലെവൽ മീഡിയാസിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ അത് വെച്ച് മാർക്കറ്റ് ചെയ്യാൻ തോന്നുന്നില്ല. അതൊക്കെ എനിക്ക് അബദ്ധമാണ്. ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ വിഷമത്തെ കാര്യമില്ല. കാരണം മോഹൻലാൽ ആ പുള്ളി പുള്ളിയുടെ ഭാഗം അഭിനയിച്ച് പോകും. ഇത് ശ്രദ്ധിക്കേണ്ടത് മുരളി ഗോപി. മുരളി ഗോപി മനഃപൂർവ്വം ചെയ്തതായിരിക്കും.
അല്ല, കേരളം കേരളം ബി ജെ പി ഭരിക്കുന്ന ഒരു കാലം വരുമോ?
പൃഥ്വിരാജ് ശ്രദ്ധിക്കണ്ടേ? ആ
കേരളം ബി ജെ പി ഭരിക്കുന്ന ഒരു കാലം വരുമോ?
പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. കമ്മ്യൂണിസം ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആകെയുള്ളത് കേരളത്തിലാണ്.
ഉം,
ബംഗാളിൽ പോയി ബി ജെ പി കയറി വരാൻ സാധ്യതയുണ്ട്, പറയാൻ പറ്റില്ല. ഇപ്പോൾ സുരേഷ് ഗോപി എന്താ ഭയങ്കരമായിട്ട് കയറിയല്ലോ.
ഉം,
ബി ജെ പിയിൽ വരുമെന്ന് പറയാൻ പറ്റില്ല. സൗത്തിൽ ബി ജെ പി കുറച്ച് ഡൗൺ ആണ്. വരില്ലെന്ന് പറയാൻ. ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചല്ലോ, ഇതിലോ പറയാൻ പറ്റില്ല.
ഉം,
കുറച്ചാളും കഴിഞ്ഞാൽ മാറാൻ സാധ്യതയുണ്ട്.
ഉം,
ഇവിടെ ഈ കമ്മ്യൂണിസ്റ്റുകാർ പിടിച്ചത് മെയിൻലി ഈഴവരുടെ സപ്പോർട്ട് കൊണ്ടാണ്.
ഉം,
ആ ഒരു പോപ്പുലേഷൻ കേരളത്തിൽ കൂടുതലാണ്. പറയാൻ പറ്റില്ല, ഇനി ബി ജെ പി വരില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. സൗത്തിൽ ബി ജെ പി കുറച്ച് ഡൗൺ ആണ്, നോർത്തിലാണ് മെയിൻലി ഉള്ളത്.
ഉം. ആ, സന്തോഷ് വർക്കി ഏത് പാർട്ടിയാണ്?
ഞാൻ പഴയ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്. ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് അല്ല, പഴയ കമ്മ്യൂണിസം.
ഉം, ഓക്കെ.
ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് ഒരു ക്വാളിറ്റി ഇല്ലാത്തവരാണ്. അവർക്ക് ഡാസ് ക്യാപിറ്റലോ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ടും ഇല്ല, വെറും ഗുണ്ടായിസമാണ്.
ഉം,
പഴയ കമ്മ്യൂണിസ്റ്റ് അങ്ങനെയല്ല. ഇ എം എസ്, അച്യുത മേനോൻ വിവരമുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റോട് യോജിപ്പില്ല.
അല്ല.
കമ്മ്യൂണിസം ഓൾമോസ്റ്റ് ഔട്ട്ഡേറ്റഡ് ഐഡിയോളജിയായി. ഇനി പുതിയൊരു ഐഡിയ, ഒരു തത്വ പ്രത്യയശാസ്ത്രം വരാൻ സമയമായി. അത് ആ ഒരു കാലത്ത് അപ്ലൈ ആയി.
ഉം,
കാൾ മാർക്സ് പറയുന്ന ആളെന്ന് വളരെ സെൽഫ് വളരെ സെൽഫ്ലെസ് ആയിട്ട് ആളായി.
ഉം.
പക്ഷെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കൊന്നും ഇതൊന്നും അറിയില്ല. ഈ കമ്മ്യൂണിസ്റ്റ് എന്താ പോലും അറിയില്ല.
ആ, ഓക്കെ.
എന്തായാലും സിനിമ ഒരു ആർട്ട് ഫോമും ബിസിനസ്സുമാണ്. അതിൽ റിലീജിയൻ, പൊളിറ്റിക്സ് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല, ഞാൻ ഓക്കെ. എന്താണ് ആ വോട്ട് ചെയ്യാറില്ലേ?
വോട്ടൊക്കെ ചെയ്യാറുണ്ട്.
വോട്ട് ആർക്ക് ചെയ്യാറ്?
അയാൾ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് അല്ല, അത് പറയാൻ പാടില്ല.
ഏ, മ-
ആർക്കാ വോട്ടിന് പറയാൻ പറ്റില്ല. ഞാൻ പഴയ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്.
ഉം,
എൻ്റെ ഫാദർ പഴയ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്. പഴയ കമ്മ്യൂണിസം, ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് അല്ല. ഇപ്പോഴത്തെ കമ്മ്യൂണിസം വളരെ ഡീജനറേറ്ററാണ്.
ഉം,
ഒരു വാല്യൂ ഇല്ലാത്ത, ഈ മിക്ക സഖാക്കൾക്കും ഒരു വിദ്യാഭ്യാസവും ഇല്ല, മാത്രമല്ല എല്ലാം കറപ്റ്റാണ്. പ്രായോഗിക കമ്മ്യൂണിസ്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്. പണ്ട് നടന്നത് ആദർശ കമ്മ്യൂണിസ്റ്റാണ്.
ഉം.
ഞാൻ തന്നെ ചില പോസ്റ്റിലെല്ലാം ഇവ ഇവർക്ക് ഈ കാര്യം പറഞ്ഞ ഇങ്ങനത്തെ കാര്യം പറഞ്ഞപ്പോൾ ഇന്നോവക്കാർ വരുമ്പോൾ അടുക്കി ഇടിക്കുമെന്ന് പറയുന്നുണ്ട്. ഇവർക്ക് എന്തോ ഒരു ഇവരെ ഇവിടുത്തെ നിയമവും എല്ലാം അത്ര സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് ഇവ ഇവർക്ക് എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഒരു ഗുണ്ടായിസം കാണിക്കുന്ന ഭയങ്കര വൈരാഗ്യമാണ് ഇവർക്ക്.
ഓക്കെ.
നിഖില വിമൽ എന്തുകൊണ്ടാണ് ഇത്രയും ഇത്രയും ഗവൺമെൻറ് പിടിച്ചത്? Because അവളുടെ അപ്പൻ നക്സലൈറ്റ് ആയിരുന്നു. അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സപ്പോർട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. ആ ഒരു അഹങ്കാരം നിഖില വിമൽ നന്നായിട്ടുണ്ട്. പിന്നെ ആഷിഖ് അബു, ഇങ്ങനെ പല ആൾക്കാർ കമ്മ്യൂണിസ്റ്റുകളാണ്. മമ്മൂട്ടി പറഞ്ഞ കമ്മ്യൂണിസ്റ്റാണ്. ലാലേട്ടൻ ബുദ്ധിപൂർവ്വം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പാർട്ടിയിലും കക്ഷി രാഷ്ട്രീയത്തിൽ പറഞ്ഞ് നിന്നാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ വ്യക്തമായി ലാലേട്ടൻ സംഘിയാണ്, അത് യാതൊരു സംശയവുമില്ല.
ഓക്കെ.
അത് ഈ ഈ കേരളം പഠിപ്പിച്ച് കാണിച്ചപ്പോൾ മനസ്സിലായി പുള്ളി ലെഫ്റ്റ് അങ്ങനെ സ്ഥാനം പോകും അങ്ങനെ പറഞ്ഞ അറിഞ്ഞപ്പോൾ ഈ ഒരു സംഭവത്തിൽ നൂറ് ശതമാനം ഉറപ്പായി ലാലേട്ടൻ സംഘിയാണ്.